ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു ഗൈസ്. സംഭവം വേറെ പണിമുടക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് എന്നത്തെയും പോലെ തന്നെ രാവിലെ ഡ്യൂട്ടിക്ക് കയറണം. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് തേണ്ട ചോറും കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. രാവിലത്തെ ചായക്കടിക്ക് ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ തേണ്ട കുളിച്ചൊരുങ്ങി ഞാൻ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഏട്ടനാണ് കൊണ്ടുവിടുന്നത്. അങ്ങനെ നേരെ ലാബിലെത്തി. രാവിലെ തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് സിസ്റ്റം ചെറിയൊരു പണി തന്ന് അങ്ങനെ തേണ്ട റീസ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു. പേഷ്യൻ്റ് ആരും വരുന്നില്ല. ലെവലാണെങ്കിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്ത്. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. രണ്ടാളും ഒരേ ടൈമിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ സംഭവം നടക്കില്ല. അങ്ങനെ അവളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ നൈസായിട്ട് ഉറങ്ങാൻ വേണ്ടി പോവാണ്. സംഭവം നല്ലപോലെ ഉറങ്ങാനൊന്നും കഴിഞ്ഞില്ല, കാരണം നമ്മുടെ വീടല്ലല്ലോ, ലാബല്ലേ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പേഷ്യൻ്റൊക്കെ വരുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് തലയൊക്കെ പൊന്തിച്ച് അങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. ലാസ്റ്റ് തേണ്ട കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ പേഷ്യൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബോറടിയൊക്കെ ചെറിയ രീതിക്കാണ്ട് മാറി. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും വലിയ ശൂന്യതയായിരുന്നു, കാരണം ആരും വന്നില്ല. ഉച്ചവരെയൊക്കെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി 4 മണി വരെ ആയപ്പോൾ നമ്മൾ വേണ്ട ഒരു ചായയൊക്കെ വാങ്ങി കുടിച്ച് നേരെ വീട്ടിലേക്ക് പോരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.